ഹലോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. മോളിയും കൂടെ ഉച്ച റെഡിയായി. അപ്പോൾ ഇന്ന് എലിശ്ശേരിയാണ്, മത്തങ്ങയും പയറും കൂടെ എലിശ്ശേരി, മത്തി കറി വെച്ചത്, രസം. കുറേ ദിവസമായി അങ്ങനെ മത്തങ്ങ എലിശ്ശേരി വെച്ചിട്ട്. അപ്പോൾ പിന്നെ എന്നൊക്കെയുണ്ട്, ഇന്ന് ഇവിടങ്ങളിൽ എല്ലാവരും മലയ്ക്ക് പോവുകയാണ് അയ്യപ്പനെ കാണാനായിട്ട്. എല്ലാ അയ്യപ്പന്റെ എല്ലാ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. പിന്നെ മതം ഏതായാലും മനുഷ്യൻ നന്നാകണമെന്നാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ മതം എന്തായാലും എല്ലാവർക്കും ഓരോരുത്തരുടെ വിശ്വാസം. അപ്പോൾ പിന്നെ അപ്പോൾ മോളിയമ്മ ചോറ് കഴിക്കട്ടെ. പിന്നെ എല്ലാവരും ചോറുണ്ണാൻ വിളിച്ച് ഞാൻ പോയില്ല, നമുക്ക് വീഡിയോ എടുക്കണ്ടേ, അത് കാരണം പോകാഞ്ഞത്. അപ്പോൾ വൈകുന്നേരം ചെന്ന് ചോറുണ്ണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ഞാനങ്ങനെ ചോറ് കഴിക്കാറില്ല. ഇന്ന് ഗ്രീൻ പീസ്, വൈകുന്നേരം ഗ്രീൻ പീസും ചപ്പാത്തിയാണ്. നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ മോളിയമ്മക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ വാച്ചവർ എനിക്ക് മോളിയമ്മ കുറേ കൂടുകൊണ്ട് ഇഷ്ടം പോലെ വാച്ചവറാണ്. അപ്പോൾ നമുക്ക് വാച്ചവർ കൂടുന്തോറാണ് നമുക്ക് എന്തെന്നാണ് ബെനിഫിറ്റ് കൂടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുമെങ്കിൽ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്യുന്നതാണ്. ഈ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും ഞാൻ ഓർക്കണം. ഞാൻ ദിവസവും കാണാറുണ്ട് ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നു, പക്ഷേ എല്ലാവരെയും നന്ദിയോടെ വേണം ഓർക്കണം കേട്ടോ. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ എനിക്ക് കാശ് കിട്ടുമ്പം ഞാൻ ഞങ്ങളും തന്നെ എന്നൊക്കെ പറയണമെങ്കിൽ ഒരു മിഠായിക്കൽ മേടിച്ച് തരാതിരിക്കല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.